തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പല കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരിക്കും, പല കാര്യങ്ങളും നമ്മൾ വ്യാപൃതരായിരിക്കും. അതെങ്ങനെ നടക്കുന്നതൊക്കെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ അതിനെ കംപ്ലീറ്റ് ചെയ്യിക്കുന്നത് ദൈവമാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. He will complete your incompletions. ദൈവമാണ് കംപ്ലീറ്റ് ചെയ്യിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിൽ ദൈവം റാഹേലിനെ ഓർത്തു. ദൈവം അവളുടെ അപേക്ഷ കേട്ട് അവളുടെ ഗർഭത്തെ തുറന്നു. റാഹേൽ ലേയ, റാഹേൽ ഗർഭം ധരിച്ച് അവൾക്ക് ഗർഭം ധരിക്കുന്നില്ല എന്നുള്ള ആ വലിയ സങ്കടം വന്നു. God remembered Rachel. It doesn't say that Rachel remembered God. God wants you to fulfill your destiny. He is so loving. ദൈവം നമ്മളോട് അത്രമാത്രം സ്നേഹമാണ്. നമ്മൾ ദൈവത്തോട് പറ്റി നിൽക്കുന്ന ദൈവമക്കളോട് ദൈവത്തിന് എല്ലാവരോടും ഒരുപോലെ സ്നേഹമാണ്. So merciful that even you become too discouraged to believe. God has not forget what He promised you. ദൈവം നിന്നോട് പ്രോമിസ് ചെയ്തൊരു കാര്യം നടത്തിയിരിക്കും. He remembers you may have already said, forget it. It will never happen. അങ്ങ് മറക്കുക, ഇതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. പല കാര്യങ്ങളും നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. You don't have the final say. നീയല്ല അതിൻ്റെ അവസാന വാക്ക് പറയേണ്ടത്. God has the final say. ദൈവമാണ് അതിൻ്റെ അവസാന വാക്ക് പറയുന്നത്. And He says, what I started in your life, I will finish it. നിൻ്റെ ജീവിതത്തിൽ നീ എന്താണ് ഞാൻ ആരംഭിച്ചിരിക്കുന്നത്, അത് ഞാനത് പൂർത്തീകരിക്കും. നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, ദൈവത്തെ അനുസരിച്ച് മുന്നേറുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, ദൈവഹിതപ്രകാരം മുന്നേറുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, പ്രിയ സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുങ്ങളെ, God will finish the incompletions. നമ്മൾക്ക് നമ്മളാൽ തന്നെ ഒന്നും ഒരു കാര്യവും പൂർത്തീകരിക്കാൻ സാധിക്കില്ല. എല്ലാം കുഴഞ്ഞു പോകും. നമ്മൾ ഇടപെടുന്ന പല കാര്യങ്ങളും കുഴഞ്ഞു പോകും. എന്തിനാ കുഴയ്ക്കുന്നതൊക്കെ നമ്മൾ തോന്നും. അയ്യോ, എന്തിനാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് തോന്നിപ്പോകും.
അതങ്ങനെയൊക്കെ സംഭവിച്ചേ തീരൂ. അതിനൊക്കെ പല മുഖാന്തരങ്ങൾ കാണും. എന്നാൽ അതിന് മധ്യത്തിൽ ദൈവമാണ് അതിനെ പൂർത്തീകരിക്കുന്നത് മനസ്സിലാക്കിക്കൊള്ളണം. ദൈവം നിൻ്റെ വിഷയത്തിൽ ഇടപെട്ട് ആ കാര്യങ്ങൾ പൂർത്തീകരിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചു, ആ പൂർത്തീകരണത്തിൻ്റെ ശക്തി നിൻ്റെ മക്കളിൽ വ്യാപരിച്ചാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വേദനകളിലും ഭാരങ്ങളിലും സങ്കടങ്ങളിലും ഓർഫനേജുകളിലും ജയിലുകളിലും ബെഡിനായിട്ടുള്ളവരും വിശ്രമജീവിതം നയിക്കുന്നവരും പല കാര്യത്തിൽ നിരാശരായിരിക്കുന്നവരും കടഭാരം പേറിയിരിക്കുന്നവരും എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരുടെ മേലും വ്യാപരിച്ച് നിൻ്റെ മക്കളുടെ പൂർത്തീകരണത്തിൻ്റെ ശക്തി ദൈവമാണ്. റാഹേലിൻ്റെ ഗർഭഫലത്തെ തുറന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി നിൻ്റെ മക്കളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അത്ഭുതം പ്രവർത്തിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ലോകമെമ്പാടും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, അവരുടെ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവിക പൂർത്തീകരണം എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഭാരപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന പൂർത്തീകരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് കർത്താവ് അത്ഭുതകരമായിട്ട്, അത്ഭുതകരമായിട്ട്, അത്ഭുതകരമായിട്ട് പ്രസ്തുത കാര്യങ്ങൾ പൂർത്തീകരണം കൊടുത്താട്ട്. എല്ലാ മഹത്വം തമ്പുരാൻ യേശു മൂലം തന്നെ. ആമേൻ. God bless you.